ഇയാൾക്ക് പണ്ട് മുതലേ അനുമോളോട് വിരോധമുണ്ട്. പിന്നെ ഈ ചാൻസ് കിട്ടിയപ്പോൾ അയാൾ ഇത് തുടർന്നുകൊണ്ടിരിക്കുകയാണെന്ന് പറയുന്നുണ്ട് ഷാനവാസ് നമ്മുടെ സാബുമാൻ്റെ അടുത്ത്. ഇനിയിപ്പോൾ കുറച്ച് ദിവസം മാത്രമേ ഉള്ളൂ. അപ്പോൾ പിന്നെ നമ്മൾ ഫണ്ണായിട്ട് പോകണ്ടുന്ന ദിവസങ്ങൾ വെറുതെ എന്തിനാ ഇങ്ങനെ ആവശ്യമില്ലാതെ കടുംപിടുത്തം പിടിക്കുന്നതെന്നും ഷാനവാസ് പറയുന്നു. നമ്മുടെ അഭിപ്രായങ്ങൾ മീറ്റിങ്ങിൽ പറയാമെന്നല്ലാതെ ഇതിങ്ങനെ പിന്നാലെ നടന്ന് പണിതുകൊണ്ടിരിക്കുകയാണെന്ന് പറയുന്നു. സാബുമോൻ ചോദിക്കുന്നുണ്ട്, അക്ബർ ഇങ്ങനെ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അനുമോളെ ഒന്ന് പൊട്ടിത്തെറിപ്പിക്കാൻ വേണ്ടിയാണോ? ആയിരിക്കാം, പ്രൊവോക്ക് ചെയ്യുന്ന അതിനായിരിക്കാം. ആദിലേം നൂറേയും പറയുന്നത് നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. കാരണം ആദിലേം നൂറേയും അനുമോളും തമ്മിലുള്ളൊരു പ്രശ്നമാണത്. അത് അനുമോള് കുറച്ച് പറഞ്ഞുകൂടാത്ത കാര്യങ്ങൾ പറഞ്ഞു പോയെന്നൊക്കെ സാബുമോൻ പറയുന്നു. ഫെയിം കണ്ടിട്ടോ വീട് കണ്ടിട്ടോ അല്ലെങ്കിൽ മില്യൺ സബ്സ്ക്രൈബറെ കണ്ടിട്ടോ അത് വളരെ മോശമായിപ്പോയെന്ന് രണ്ടുപേരൂടെ പറയുക. അവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നതിന് അക്ബർ കയറി സ്കോർ ചെയ്യുന്നത് എന്തിനാന്ന് ഷാനവാസ് ചോദിക്കുന്നു. ഇപ്പം സാബുമോൻ പറയണം, അത് കഴിഞ്ഞ ആഴ്ച കുറേ ചോറിൻ്റെ കാര്യങ്ങളും പ്രശ്നങ്ങളൊക്കെ ലാലേട്ടൻ വന്ന എപ്പിസോഡിൽ പറഞ്ഞായിരുന്നല്ലോ, അപ്പോൾ അതിൻ്റെയൊക്കെ തിരിച്ചു കൊടുക്കലായിരിക്കുമെന്ന് പറയുന്നുണ്ട്. ഷാനവാസ് നെവിൻ്റെയും അക്ബറിൻ്റെയും കാര്യങ്ങൾ ഇങ്ങനെ സാബുമാൻ്റെ അടുത്ത് പറഞ്ഞിങ്ങനെ മനസ്സിലാക്കിയ. ഇപ്പം തന്നെ നിന്നെ നോക്കിയേ, നിൻ്റെ പേര് മോശമാക്കാൻ വേണ്ടി നിനക്ക് നാരനെന്ന് പേരിട്ട് പബ്ലിക്കിൻ്റെ ഇടയിലേക്ക് വിട്ടുകൊടുത്തേക്കുക. അപ്പം ഷാനവാസ് ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത് പറഞ്ഞാൽ നെവിനും അക്ബറിനും എതിരായിട്ട് നമ്മുടെ സാബുമാനെ മാറ്റുക. ഇവിടെ നടന്ന ഓരോ ടാസ്കുകളും നോക്കിയേ, പിന്നെ മണി ബാങ്കിൻ്റെ ടാസ്കിനകത്ത് ഇപ്പം നെവിന് പങ്കെടുക്കാൻ പറ്റുന്നില്ല. കാരണം എന്താ? വെള്ളമൊഴിച്ച കേസുണ്ടായതുകൊണ്ട്. എന്തുകൊണ്ടാണ് അതുണ്ടായത്? അത് അക്ബർ ധൈര്യം കൊടുത്ത് ഇങ്ങനെ പറഞ്ഞു വിടും ഓരോ പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി. ഇപ്പം അവന് അതിനകത്ത് പങ്കെടുക്കാൻ പറ്റുന്നു ഇല്ല. വെള്ളം ഒഴിച്ചില്ലേ, അവിടാണ് അടി പറ്റിയെന്ന് സാബുമോൻ പറയുന്നുണ്ട്. അക്ബർ തള്ളി വിട്ടു വന്നിട്ട് സേഫ് സോണിലേക്ക് മാറിയെന്ന് ഷാനവാസ് പറയുന്നുണ്ട്. അക്ബറും ആര്യനും കൂടാണ് കൈയടിച്ചുകൊണ്ടിരുന്നതെന്ന് സാബുമോൻ പറഞ്ഞിട്ട് ചിരിക്കുന്നുണ്ട്. തുടക്കം മുതൽ ഇത് തന്നെ നടന്നുകൊണ്ടിരുന്നത്. ഇവന്മാരെ ബ്രെയിൻ വാഷ് ചെയ്യും, ഇവന്മാരെ തള്ളിവിടും, ഇവന്മാരെ ബലിയാടാക്കും. അക്ബർ ഇത് തന്നെ ചെയ്തതെന്ന് ഷാനവാസ് പറയുന്നുണ്ട്. സാബുമോൻ പറയാണ്, ഇനി അക്ബറിന് എന്ത് ചെയ്യാൻ പറ്റും? ഒരു വീക്ക് കൂടെ ബാക്കിയുള്ളൂ. നെവിനെയും കൂടെ ഇനി പറഞ്ഞു വിടാൻ പറ്റുമായിരിക്കും. നമ്മളെ ആരെയും പറഞ്ഞു വിടാൻ നോക്കിയാൽ നടക്കത്തില്ല. നമ്മളാരും അയാളുടെ വാക്കിൽ വീഴത്തില്ലല്ലോ. നമ്മളതൊക്കെ വിട്ട്, പക്ഷേ ഇത് കാണുമ്പോൾ സംസാരിക്കാതിരിക്കാൻ പറ്റുമോയെന്ന് ഷാനവാസ്. എന്താണ് സാബുമോൻ വീണ്ടും ചുവട് മാറ്റി. ഞാൻ പുള്ളിയുടെ അടുത്ത് കുറച്ചൊക്കെ സംസാരിച്ചതാണ്, പക്ഷേ ഇനി ഞാൻ കുറച്ച് ഡിസ്റ്റൻസ് ഇട്ടേ നിൽക്കത്തുള്ളെന്ന്. ഇതേപോലാണ് ആദില വന്നിട്ട് ബ്രെയിൻ വാഷ് ചെയ്തപ്പം ആദിലയുടെ അടുത്ത് സാബുമോൻ ഇങ്ങനെ തന്നെയാണ് പറഞ്ഞത്, ഞാൻ ഇനി അനുമോളെടുത്ത് ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യും, ഒരുപാട് അടുക്കത്തില്ലെന്നൊക്കെ.